ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 6 വിശുദ്ധ മരിയ ഗൊരേത്തി. 12 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ നെഞ്ചിൽ 14 തവണ കുത്തേറ്റ് മരിച്ച മരിയ ഗൊരേത്തി എന്ന വിശുദ്ധയുടെ ഓർമ്മ ദിവസമാണിന്ന്. വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ കഥ നമുക്ക് നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നത് പോലെ ദൈവിക സാന്നിധ്യമുള്ളതാണ്. കർഷകനായിരുന്ന അച്ഛൻ ലൂഗി ഗൊരേത്തിയും അമ്മ അസൂന്തയും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ 6 മക്കളെ വളർത്തിയിരുന്നത്. മരിയയ്ക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിച്ചിരുന്നില്ല. അതീവ സുന്ദരിയായിരുന്നു മരിയ. പ്രായത്തിൽ കവിഞ്ഞ ശരീര വളർച്ചയും അവൾക്കുണ്ടായിരുന്നു. മാതാപിതാക്കളെ സഹായിക്കുവാൻ എപ്പോഴും അവൾ ശ്രദ്ധിച്ചിരുന്നു. പ്രാർത്ഥനയിലും ഉപവാസത്തിലും ജീവിച്ച ആ ബാലിക ഒരു കാലത്തും ചെറിയ പാപം പോലും ചെയ്യില്ലെന്ന് ശപഥം ചെയ്തിരുന്നു. മരിയയ്ക്ക് 9 വയസ്സ് പ്രായമുള്ളപ്പോൾ അവളുടെ അച്ഛൻ മലേറിയ രോഗം ബാധിച്ച് മരിച്ചു. അതോടെ ആ കുടുംബം അനാഥമായി. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വക കണ്ടെത്താനാകാതെ വന്നതോടെ അമ്മ അസൂന്ത സെറനെല്ലി എന്ന ധനിക കുടുംബത്തിൽ വീട്ടുജോലി ചെയ്യുവാനായി പോയി. മരിയയും അമ്മയോടൊത്ത് അവിടെയാണ് ജീവിച്ചിരുന്നത്. സെറനെല്ലി കുടുംബത്തിലെ അലക്സാൻഡ്രോ എന്ന പേരുള്ള 19-കാരൻ മരിയയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് അവളെ തൻ്റെ ഒപ്പം കിടക്ക പങ്കിടാൻ പലതവണ ക്ഷണിച്ചു. എന്നാൽ അവൾ ഒരിക്കലും അതിന് വഴങ്ങിയില്ല. മരിയ അമ്മയോട് വിവരം പറഞ്ഞെങ്കിലും മറ്റു ജീവിതമാർഗമില്ലാത്തതിനാൽ അവർക്ക് ആ ജോലി ഉപേക്ഷിക്കാനാകുമായിരുന്നില്ല. മരിയ അമ്മയോട് പറഞ്ഞു, എൻ്റെ ശരീരം വെട്ടിമുറിച്ച് കഷ്ണങ്ങളാക്കിയാൽ കൂടി ഞാൻ പാപം ചെയ്യില്ല. അലക്സാൻഡ്രോ മരിയയെ വശത്താക്കാൻ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. 12 വയസ്സ് മാത്രം പ്രായമുള്ള ആ ബാലിക യേശുവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, അങ്ങന്റെ കൂടെയുള്ളപ്പോൾ എനിക്ക് പേടിയില്ല. എൻ്റെ കരുത്ത് അങ്ങാണ്, എന്നെ വഴി നടത്തണമേ. ഒരു ദിവസം മരിയ തന്റെ മുറിയിൽ തനിച്ചിരിക്കുമ്പോൾ അലക്സാൻഡ്രോ കയറി വന്നു. അവളെ പാപം ചെയ്യാൻ നിർബന്ധിച്ചു. മരിയ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അയാൾ ഒരു കത്തിയെടുത്ത് 14 തവണ അവളെ കുത്തി. കുത്തുകൊണ്ട് രക്തം വാർന്ന ശരീരവുമായി അവളെ അടുത്തുള്ള ദേവാലയത്തിലെ വൈദികനും മറ്റും ചേർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈ സംഭവത്തിന് ഏതാനും ദിവസം മുൻപ് മാത്രമായിരുന്നു മരിയയുടെ ആദ്യ കുർബാന സ്വീകരണം. മരണക്കിടക്കയിൽ വെച്ച് മരിയ വൈദികനോട് പറഞ്ഞു, അലക്സാൻഡ്രയോട് ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞു. ഒരിക്കൽ അയാൾക്ക് ചെയ്ത തെറ്റിനെക്കുറിച്ച് ബോധ്യമുണ്ടാകും, അയാൾ മാനസാന്തരപ്പെടും. പിറ്റേന്ന് മരിയ മരിച്ചു. അലക്സാൻഡ്രോയെ കോടതി 30 വർഷത്തേക്ക് തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. ജയിലിലായിരിക്കുമ്പോൾ അലക്സാൻഡ്രോയ്ക്ക് മരിയയുടെ ദർശനമുണ്ടായി. ലില്ലിപ്പൂക്കൾ അണിഞ്ഞ് വെള്ള വസ്ത്രം ധരിച്ച് മരിയ ഒരു പൂന്തോട്ടത്തിൽ നിൽക്കുന്നതായി അയാൾ കണ്ടു. അവൾ അവന്റെ അടുത്തേക്ക് വന്നതായും ലില്ലിപ്പൂക്കൾ സമ്മാനിച്ചതായും സ്വപ്നം കണ്ടതോടെ അലക്സാൻഡ്രോയ്ക്ക് താൻ ചെയ്ത തെറ്റിന്റെ ആഴം മനസ്സിലായി. അവൻ പശ്ചാത്തപിച്ചു. 1950 പോപ്പ് പയസ് 12 മരിയ ഗൊരേത്തിയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ ജയിൽ മോചിതനായ അലക്സാൻഡ്രോയും എത്തിയിരുന്നു. അന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ 2.5 ലക്ഷത്തോളം വിശ്വാസികളാണ് വത്തിക്കാനിലെത്തിയത്. മരിയയുടെ അമ്മ അസൂന്തയും ചടങ്ങിനെത്തിയിരുന്നു. തന്റെ മകളെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഏക സ്ത്രീയാണ് അസൂന്ത.